ഞാൻ വിനയ് തൃപ്പൂണിത്തുറയിൽ നിന്നും. എന്ത് നേടി വിമതർ ഈ 2 ദിവസത്തെ കലാപങ്ങൾക്ക് ശേഷം? അതിശക്തമായ കലാപം. പോലീസിനെ ആക്രമിക്കുന്നു, സഭാ സ്ഥാപനങ്ങൾ ആക്രമിക്കുന്നു, സഭയുടെ അരമനയുടെ വാതിൽ തല്ലി തകർക്കുന്നു, പരസ്പരം ചെളിവാരി എറിയുന്നു, വൈദികര് അരമനയുടെ മുമ്പിൽ ഒന്നും രണ്ടും നടത്തുന്നു. ഇതുപോലെയുള്ള വൃത്തികേടുകൾ പൊതുസമൂഹത്തിലേക്ക് ഇറക്കി വിട്ടിട്ട് നമ്മളുടെ അരമനയിലെ പബ്ലിക് ടോയ്ലറ്റിൻ്റെ സൈഡിൽ കുളിക്കാതെയും പല്ല് തേക്കാതെയും വസ്ത്രം മാറാതെയും ഇരുന്നുകൊണ്ട് കുർബാന അർപ്പിക്കുന്നു. ഇതുമൂലം സഭാവിശ്വാസികളായ ഈ നമ്മുടെ സഭയിലുള്ള സഭയോടൊപ്പം നിൽക്കുന്ന ആൾക്കാരെ ഇകഴ്ത്താനായിട്ട് അവർക്ക് സാധിച്ചു. SYROMALABAR സഭയിലെ അംഗങ്ങളെ, സഭയിൽ വിശ്വസിക്കുന്ന അംഗങ്ങളുടെ സംസ്കാരം നശിപ്പിക്കാൻ അവർക്ക് സാധിച്ചു. പക്ഷെ വിമതന്മാരെന്ത് നേടി? ഒന്നും നേടിയില്ല. അവരെന്തിനാണ് സമരത്തിൽ വന്നത്? ജനാഭിമുഖ കുർബാന എറണാകുളം അങ്കമാലി അതിരൂപതയിൽ വേരിയന്റായി നിലനിർത്തണം, ജനാഭിമുഖ കുർബാന മാത്രമേ എറണാകുളം അങ്കമാലി അതിരൂപതയിൽ സമ്മതിക്കുകയുള്ളൂ എന്നാണ് അവർ പറഞ്ഞത്. സിനഡ് അതെടുത്ത് പുഷ്പം പോലെ ചവിട്ടുകൊറ്റയിലിട്ടു. സിനഡ് പറഞ്ഞു, MARPAPPA പറഞ്ഞ സഭാ സിനഡ് അംഗീകരിച്ച ഏകീകൃത കുർബാന വിഷയത്തിൽ നിന്നും പുറകോട്ട് പോക്കില്ല. അതായത് എറണാകുളം അങ്കമാലി അതിരൂപതയിൽ ഏകീകൃത കുർബാന ചൊല്ലിയേ മതിയാവൂ. പിന്നെ എന്ത് തേങ്ങയാണ് നിങ്ങൾ രക്ഷപ്പെട്ടത്? പിന്നെ എന്ത് തേങ്ങയാണ് നിങ്ങൾക്ക് കിട്ടിയത്? നിങ്ങൾ എവിടെയാ വിജയിച്ചത്? അടുത്തത് നിങ്ങൾ പറഞ്ഞു മെത്രാപ്പോലിത്ത ആലഞ്ചേരി പിതാവ് പൈസ തിരിച്ചടയ്ക്കണമെന്ന്. അതാണ് അവരുടെ രണ്ടാമത്തെ ആവശ്യം. ഒരക്ഷരം സിനഡിൽ അതിനെക്കുറിച്ച് സംസാരിച്ചോ? പിന്നെ നിങ്ങൾ എന്ത് നേടി? ആകെ നേടിയത് നിങ്ങളുടെ കൂടെ ഈ 5.5 ലക്ഷം ആളുകളിൽ വെറും 2000-ഓ 3000-ഓ ആളുകളെ നിങ്ങളുടെ കൂടെ ഉള്ളൂ എന്ന് പൊതുസമൂഹത്തിൽ നിങ്ങൾ കാണിച്ചു കൊടുത്തു. നിങ്ങളുടെ സകല സംവിധാനങ്ങളും നിങ്ങൾ നടത്തിയിട്ട് അതിൻ്റെ മാക്സിമം ആണ് നിങ്ങൾ പല പള്ളികളിൽ നിന്നും ബസ് വരെ ഏർപ്പാടാക്കിയിട്ട് നിങ്ങൾക്കൊരു 3000 പേരെ നിങ്ങൾക്ക് കൊണ്ടുവരാൻ പറ്റുള്ളൂ. അത് ജനം മനസ്സിലാക്കി. 99.9% ജനങ്ങളും സഭയോടൊപ്പവും മാർപ്പാപ്പയോടൊപ്പവും പിതാക്കന്മാരുടെ കൂടെയുമാണെന്നും ഏകീകൃത കുർബാനയുടെ കൂടെയാണെന്നും നിങ്ങൾ ജനത്തിന് മനസ്സിലാക്കി കൊടുത്തു. പിന്നെ കുർബാന എന്ന് പറയുന്നത് നിങ്ങൾ പബ്ലിക് ടോയ്ലറ്റിന്റെ സൈഡിൽ നിന്ന് ചൊല്ലാൻ പറ്റിയ ഒരു ഉപകരണമാണെന്നും കുർബാന നിങ്ങൾക്ക് പുല്ലാണെന്നും കുളിക്കാതെയും പല്ല് തേക്കാതെയും വസ്ത്രം മാറാതെയും ഞങ്ങൾ കുർബാന ചൊല്ലുമെന്നും നിങ്ങൾ പൊതുസമൂഹത്തിൽ കാണിച്ചു കൊടുത്തു. ഇതാണ് നിങ്ങൾ നേടിയത്. പിന്നെ അടുത്ത നിങ്ങളുടെ നേട്ടം അരമനയുടെ വാതിൽ തുറന്നിടണമെന്ന്. അത് നിങ്ങൾ പൊളിച്ച് കയ്യിലെടുത്തല്ലോ. പിന്നെ ഇത് തുറന്നാലും അടച്ചാലൊക്കെ ഒന്ന് തന്നെ. അപ്പൊ അതിൽ നിങ്ങൾ വിജയിച്ചിട്ടുണ്ടാവും.
കുരിയെ പിരിച്ചുവിടണം, എന്നാൽ മാത്രമേ നിങ്ങൾ ചർച്ചയ്ക്ക് തയ്യാറാവുകയുള്ളൂ. ഏത് കുരിയനെയാണ് നിങ്ങൾ പിരിച്ചുവിട്ടത്? ഒരു കുരിയനെ പിരിച്ചുവിട്ടിട്ടില്ല. നിങ്ങൾ അവിടുന്ന് നിങ്ങളുടെ സമരം നിർത്തി ഒളിച്ചോടി. രാത്രിക്ക് രാത്രി വെളുപ്പാങ്കാലത്ത് സ്ഥലം കാലിയാക്കി നിങ്ങൾ. പിന്നെ എന്ത് നിങ്ങൾ നേടി? സമൂഹ മാധ്യമങ്ങൾ കൂടെ ഞങ്ങൾ വിജയിച്ചു, ഞങ്ങളുടെ സമരം വിജയിച്ചു, ഏകീകൃത കുർബാന നടപ്പിലാക്കുന്നത് വ്യക്തമായി പറഞ്ഞതാണോ നിങ്ങളുടെ സമരം വിജയിച്ചത്? ഒരു ചർച്ചയുമില്ലാതെ, ഒരു കുര്യനെയും സസ്പെൻഡ് ചെയ്യാതെ, നീക്കം ചെയ്യാതെ, നിങ്ങളുടെ നീതിയജ്ഞം എന്ന് പറയുന്ന അനീതിയജ്ഞം നിർത്തി നിങ്ങൾ ഒളിച്ചോടിയതാണോ നിങ്ങൾ വിജയിച്ചത്? നിങ്ങൾ സമ്പൂർണ്ണ തോൽവിയാണ് സമൂഹത്തിൽ. അതാണ് നിങ്ങളുടെ വിജയം എന്ന് പറയുന്നത്. സമ്പൂർണ്ണ തോൽവിയാണ് നിങ്ങളുടെ വിജയം. മുണ്ടാടൻ പറഞ്ഞത് എന്താണ്? സ്റ്റേജിൽ കയറി നിന്നുകൊണ്ട് പച്ചക്കള്ളം വിളിച്ചു പറഞ്ഞില്ലേ? അപ്പസ്തോലിക് അഡ്മിനിസ്ട്രേറ്റർ നവംബറിലാണ് രാജി സമർപ്പിച്ചത്, അത് നവംബറിൽ തന്നെ സ്വീകരിച്ചു എന്ന് വിളിച്ചു പറഞ്ഞ് നിങ്ങളെല്ലാവരും കൈയടിച്ചില്ലേ? സിനഡാനന്തര സർക്കുലറിൽ വ്യക്തമായിട്ട് എഴുതിയിട്ടില്ലേ ജനുവരി 11-ാം തീയതിയാണ് അദ്ദേഹത്തിന് രാജി സ്വീകരിച്ചതെന്ന്? അവിടെയും പച്ചക്കള്ളം പറഞ്ഞ ജനത്തെ കബളിപ്പിച്ചില്ല ആ മനുഷ്യൻ. എന്നിട്ട് നിങ്ങൾ മണ്ടന്മാരായിട്ട് വീണ്ടും നിങ്ങൾ എഴുതിക്കൊണ്ടിരിക്കുകയാണ് ഞങ്ങൾ വിജയിച്ചു. നാണമാകില്ലേ? പൊതുസമൂഹത്തിൽ നിങ്ങൾ തോറ്റു തുന്നം പാടിയിട്ട് വീണ്ടും വിജയിച്ചു വിജയിച്ചു എന്ന് പറയാൻ നിങ്ങളുടെ നേതാവായ ഈ ചേട്ടൻ കള്ളൻ നിങ്ങളെ പറ്റിച്ച് തല്ലുകൊള്ളുന്ന സമയത്ത്, അടിപിടി ഉണ്ടാകുന്ന സമയത്ത് നിങ്ങളുടെ ചേട്ടൻ കള്ളൻ അവിടുന്ന് എസ്കേപ്പ് ആകുന്ന രീതി നിങ്ങൾ കണ്ടില്ലേ? അത് സമൂഹം മൊത്തം കണ്ടില്ലേ? എന്നിട്ടും നിങ്ങൾ അവന്റെ കൂടെ നിൽക്കുന്നെങ്കിൽ നിങ്ങൾ മണ്ടന്മാരല്ലേ? പക്കാ മണ്ടന്മാർ. പ്രിയ SYROMALABAR സഭാംഗങ്ങളെ, നമ്മൾ ഏകീകൃത കുർബാന വിഷയത്തിൽ നമ്മൾ ഒറ്റക്കെട്ടായിട്ട് നമ്മൾ മുമ്പോട്ട് പോകണം. ഈ വിമതന്മാരെ നമ്മൾ ഒറ്റക്കെട്ടായിട്ട് നമ്മുടെ സംഘടനകൾക്കും ഗ്രൂപ്പുകൾക്കും അതീതമായി ചെറുത്ത് തോൽപ്പിക്കേണ്ട സമയം അതിക്രമിച്ചിരിക്കുകയാണ്. എല്ലാവരും തന്നെ സഭയുടെ പിതാക്കന്മാരുടെ കൂടെയും സഭാ സിനഡിന് കൂടെയും അതുപോലെ തന്നെ നമ്മളുടെ കുരിയയുടെ കൂടെയും ശക്തമായി ഉറച്ചു നിൽക്കേണ്ട സമയമാണിപ്പോൾ. എല്ലാവരും ഒന്നിച്ചു നിന്ന് സഭയ്ക്ക് വേണ്ടി പ്രാർത്ഥനയോടുകൂടി ഒരുമിച്ച് പ്രവർത്തിക്കാം. നല്ലൊരു ദിവസം ആശംസിച്ചുകൊണ്ട് നിർത്തുന്നു. നന്ദി.